Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
ഇനി ലഹരി വിമുക്ത കൗമാര കേരളത്തിനായി കൈകോർക്കാം K7 ക്യാമ്പയിനിലേക്ക്.
ലഹരിക്കെതിരെ നാടാകെ കേരളത്തിൽ ഗവൺമെൻറ് നേതൃത്വത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ഇടപെടൽ വന്നിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ എല്ലാം നമ്മുടെ നാടിനാപത്താണ്. മയക്കുമരുന്നും മദ്യവും ഉൾപ്പെടെയുള്ള എല്ലാ തരത്തിലുള്ള ലഹരിക്കെതിരെയുള്ള വലിയ പോരാട്ടവും കേരളമാകെ ഏറ്റെടുക്കും. CPIM നേരത്തെ തന്നെ കൊച്ചി ഞാൻ ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ള ക്യാമ്പയിൻ പങ്കെടുക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ഇത് സമൂഹത്തിന് മുമ്പിൽ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള ഭവിഷ്യത്തുകൾ മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനമാണ് CPIM. ആ നിലയിൽ ഇവിടെ നടക്കുന്ന എല്ലാ ക്യാമ്പയിനും എല്ലാ തരത്തിലുള്ള ഇതിനെ തുടച്ചു നീക്കുന്നതിന്, പ്രത്യേകിച്ച് മട്ടാഞ്ചേരി, നസ്രത്ത്, മൂലങ്കുഴി അങ്ങനെ എല്ലാ ഭാഗത്തും ഇതിനെ തുടച്ചു നീക്കുന്നതിന് വേണ്ടി നടക്കുന്ന വ്യാപകമായ ക്യാമ്പയിന് ഒപ്പമുണ്ടാവും, എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഉണ്ടാവും.
നമ്മളിന്നിപ്പം പേപ്പർ തുറന്നാൽ കേൾക്കുന്ന രാസ ലഹരിയെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മളുടെ നെഞ്ച് പൊട്ടുന്ന രീതിയിലുള്ള ഒരുപാട് വാർത്തകൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നു. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, നമ്മുടെ പിള്ളേരുടെ സാഹചര്യങ്ങൾ, അവരുടെ കൂട്ടുകൾ, അവർ പോകുന്ന വഴികൾ, ഇതിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ നാളെ നമ്മളും ഇതുപോലത്തെ ഒരു ദയനീയ കാഴ്ചകൾ നമ്മൾ സ്വന്തം അനുഭവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറും. അതുകൊണ്ട് നമ്മൾ കൂടുതൽ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമ്മളുടെ കുട്ടികളെ ശ്രദ്ധിക്കാൻ നമ്മളെ രക്ഷകർത്താക്കൾ മുന്നിലേക്ക് തന്നെ വരണം. എന്ത് തിരക്കുണ്ടെങ്കിലും മാറ്റി വെച്ചുകൊണ്ട് ഇത് നോക്കിയില്ലെങ്കിൽ നാളെ നമുക്ക് നമ്മളെ മക്കളെ സംരക്ഷിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മാറും. ഇന്നത്തെ സാഹചര്യം അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നിരവധി നിരവധി സംഘടനകൾ ഉൾപ്പെടെ ഇന്ന് രംഗത്തിറങ്ങിക്കൊണ്ട് ഇതിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് മഹല്ല് കമ്മിറ്റികൾ ഇന്നലെ നടന്ന കമ്മിറ്റിയിലും പറഞ്ഞു. അതേപോലെ ഒരു വിഭാഗങ്ങളും ആ സമൂഹത്തിൽ നിന്ന് തന്നെ ലഹരിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ അകറ്റാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരും തലമുറകളിലും നിലവിൽ വളർന്നു വരുന്ന യുവാക്കളെയും നമുക്ക് ഇതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും. സന്തുഷ്ടമായിട്ടുള്ള ജീവിതം നമുക്ക് നയിക്കാൻ പറ്റും. അതുകൊണ്ട് ഇതിനൊരു ഉത്തരവാദിത്വം, ഇതിനു വേണ്ടി നമ്മൾ തുനിഞ്ഞ് ഇറങ്ങണം. അതിനിറങ്ങേണ്ടത് രക്ഷകർത്താക്കൾ തന്നെയാണ്. മറ്റുള്ളവരുടെ മേത്ത് വെച്ച് കെട്ടാതെ നമ്മൾ സ്വയം ഇറങ്ങിയാലേ ഇതിനൊരു മാർഗനിർദ്ദേശം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇതിനു വേണ്ടി ഇറങ്ങുക മാത്രമാണ് പൊതുപ്രവർത്തകനായി എനിക്ക് പറയാനുള്ളത്.